അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളൊക്കെ മനസ്സറിഞ്ഞിട്ട് അൽഹംദുലില്ലാ അള്ളാഹുവേ നിനക്ക് സ്തുതി എന്ന് പറയേണ്ട ഒരു സമയത്താണ് നമ്മളൊക്കെ ഉള്ളത്. കാരണം എന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ 75 വർഷമായിട്ട് UAE ഇതുപോലുള്ളൊരു മഴ കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. അത്രക്കും ശക്തമായ മഴയാണ് ഇപ്പോൾ വന്നത്. അത് മാത്രമല്ല, കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം പറഞ്ഞത് ബുധനാഴ്ച വരെ മഴയുണ്ടാവുന്നതാണ്. പക്ഷെ ചൊവ്വാഴ്ച രാത്രി പകുതി വരെ പെയ്തപ്പോൾ തന്നെ എല്ലാം വെള്ളത്തിനടിയായി. ആ ബുധനാഴ്ച വരെ വന്നിരുന്നെങ്കിൽ ഇപ്പോൾ വീട് ചെയ്യാൻ ഞാനും ഇത് കേൾക്കാൻ നിങ്ങളും ആരും ഈ ഭൂലോകത്ത് ഉണ്ടാവുമായിരുന്നില്ല. എല്ലാവരും മണ്ണിനടിയിലാവേണ്ട സമയമായിരുന്നു. അൽഹംദുലില്ലാ, അള്ളാഹു അത് നിർത്തിക്കളഞ്ഞു. അതുകൊണ്ട് നമ്മൾ അൽഹംദുലില്ലാ ഇപ്പൊ ചെറിയ ചെറിയ ദുരിതങ്ങളൊക്കെ നമ്മൾ അനുഭവിക്കുന്നുണ്ടാവും. ഇതിൻ്റെ ഇടയിൽ പോകാൻ പറ്റാതെ, അല്ലെ താഴെ ഫ്ലാറ്റിലൊന്നും ഇറങ്ങാൻ പറ്റാതെ ഒരുപാട് ചെറിയ ചെറിയ ദുരിതങ്ങൾ അത് ജീവിതത്തിൽ വരും, സ്വാഭാവികമാണ്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതാണ്. നിങ്ങൾക്ക് എപ്പോഴും സന്തോഷം എന്ന ദുനിയാവിൽ ഉണ്ടാവില്ല. ചിലപ്പോൾ സന്തോഷം ഉണ്ടാവും, ഒരു മാസം സന്തോഷം, ഒരു മാസം ദുഃഖം, ഒരു വർഷം സന്തോഷം, ഒരു വർഷം ദുഃഖം. അത് ഈ ദുഃഖം ഏത് രീതിയിലൊക്കെ വരുമെന്ന് അള്ളാഹു വളരെ ക്ലിയറായിട്ട് ഖുർആനിൽ ബഖറയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. 5 കാര്യങ്ങളെ കൊണ്ട് ഞങ്ങളെ തീർച്ചയായും ഞാൻ നിങ്ങളെ പരീക്ഷിക്കുന്നതാണ്. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഹി വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്തി വബശ്ശിരി സാബിരീൻ. അതായത് ഞാൻ നിങ്ങളെ തീർച്ചയായും പരീക്ഷിക്കുക തന്നെ ചെയ്യും. എന്തൊക്കെ? ഭയം, പട്ടിണി, ജീവിതനഷ്ടം, വിഭവനഷ്ടം, സമ്പത്ത് നഷ്ടം, അങ്ങനെ ഒരുപാട് നഷ്ടങ്ങളെ തന്ന് നമ്മൾ ഓരോരുത്തരെയും പരീക്ഷിക്കും. ഇപ്പോൾ നമ്മൾക്ക് വിഭവം നഷ്ടപ്പെട്ടവരുണ്ട്, സമ്പത്ത് നഷ്ടപ്പെട്ടവരുണ്ട്, ജീവൻ നഷ്ടപ്പെട്ടവരുണ്ട്, ഭയം വന്നവരുണ്ട്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ പരീക്ഷണം ഇപ്പം നേരിടുന്നുണ്ട്, അല്ലെ, പല ഏരിയയിലുകളായി. അതൊക്കെ റബ്ബിൻ്റെ റബ്ബുണ്ട്, ഞാനൊരുത്തനുണ്ട് എന്ന് അള്ളാഹു നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ മഴ പെയ്തിരുന്നെങ്കിൽ വെള്ളത്തിനടി എത്ര വലിയ പുരോഗതി നേടി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. UAE വലിയ സംരക്ഷണ രാജ്യം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളൊക്കെ നല്ല VIP ഫ്ലാറ്റിലുണ്ട്, എനിക്ക് വലിയ വണ്ടിയുണ്ട് എന്ന് പറഞ്ഞിട്ട് കാണുന്നില്ല. വലിയ വലിയ വണ്ടി താണു പോകുന്നതൊക്കെ നമ്മൾ കാണുന്നില്ലേ? ഫ്ലാറ്റിന്റെ മുകളിലുള്ളവരൊക്കെ താഴെയിറങ്ങാൻ പറ്റാത്തൊരവസ്ഥ കാണുന്നില്ലേ? അതുകൊണ്ട് നമുക്കൊന്നും അഹങ്കരിക്കാൻ, ഒരു അണുമണി തൂക്കം പോലും അഹങ്കരിക്കാൻ നമുക്ക് ഈ ദുനിയാവിൽ യോഗ്യതയില്ല എന്ന് അള്ളാഹു അക്ബർ, ഞാനാണ് വലിയവനെന്ന് അള്ളാഹു അറിയിച്ചു തരികയാണ് ഓരോരോ പരീക്ഷണം നിന്നിട്ട്. അള്ളാഹു ഉണ്ട്, നിങ്ങൾ സൂക്ഷിച്ച് ജീവിക്കുക, അള്ളാഹുവിനെ ഓർത്ത് ജീവിക്കുക, അഹങ്കരിക്കാൻ പാടില്ല എന്നൊരു സൂചനയാണ് ഈ ഓരോരോ പരീക്ഷണത്തിൽ നമ്മൾ പഠിക്കേണ്ടത്. അപ്പോൾ എല്ലാവരും ഇനിയെങ്കിലും ഇൻഷാ അള്ളാഹ് അഹങ്കാരമെല്ലാം ഒഴിവാക്കി ഞാനും മരണത്തിന് എപ്പോഴും റെഡിയാവുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സൽക്കർമ്മം ചെയ്ത് എന്ത് ചെയ്യുക, എപ്പോഴും റെഡിയായി നിൽക്കുക. ഏത് സമയത്തും മരിക്കാൻ വേണ്ടി നമ്മൾ ഏത് സമയത്തും മരണം നമ്മളെ കവർന്നെടുക്കും. മരിക്കുക എന്നുള്ള, മരിക്കുമ്പോൾ നല്ല ഈമാനോടെ മരിക്കുക എന്നുള്ളത്, അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പിലെന്നും നമ്മൾ അള്ളാഹുമായുള്ള നല്ലൊരു ആത്മബന്ധത്തിൽ ജീവിക്കുക എന്നതാണ് ഈ പരീക്ഷണത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട പാഠം. അല്ലാതെ ഫുഡ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് നാട്ടിൽ നിന്ന് വിളിച്ചിട്ടില്ല, അങ്ങനെയല്ല ദുഃഖിക്കേണ്ട ഒരു സമയമല്ല ഇത്. ഞാനും അള്ളാഹുമായുള്ള കണക്ഷൻ ശരിയുണ്ടോ, എന്തിനാണ് ഇങ്ങനെ അതാവ് വരുന്നത്, എന്തിനാണ് അള്ളാഹു ഇങ്ങനെ പരീക്ഷിക്കുന്നതെന്ന് ചിന്തിച്ച് നമ്മളെ ഈമാനിനെ നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു സമയമാണ് ഈ സമയം.
ഈ ഒരു പരീക്ഷ.
ഇപ്പം റമദാനൊക്കെ കഴിഞ്ഞ് പലരും പല പള്ളിയിലേക്ക് പോകാതെയും ഖുർആൻ തൊട്ടു നോക്കാതെയും തിയേറ്ററിലേക്കും ഒന്നും റബ്ബിലേക്ക് തിരിഞ്ഞു നോക്കാതെ പള്ളിയിലേക്ക് പോകാതെ ഒരുപാട് പിന്നെയും പഴയ സ്വഭാവത്തിലേക്ക് പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ മനസ്സിലാക്കുക, നമ്മൾക്ക് ഇതുപോലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഇനിയും വരും, നമ്മുടെ ജീവിതമൊക്കെ നഷ്ടപ്പെടും. ഏത് സമയത്തും മഴ നിന്നു പറഞ്ഞിട്ട് സന്തോഷിക്കേണ്ട, വേറെ പരീക്ഷണങ്ങളൊക്കെ വരും. അതൊക്കെ വരാതിരിക്കാണ് നമ്മൾ എന്താ ഈ അള്ളാഹുമായിട്ട് നല്ലൊരു ബന്ധം, ആത്മബന്ധം സ്ഥാപിക്കണം. ഇപ്പോൾ ഈ ശവ്വാലിൽ 6 നോമ്പുണ്ട്, ആ ഒരു സുന്നത്ത് നോമ്പ് നോക്കണം, ജമാഅത്തിന് കൃത്യമായി നിസ്കരിക്കണം, ഖുർആൻ ഓതണം, പാവപ്പെട്ടവരെ സഹായിക്കണം, ഹറാമുകളിൽ നിന്ന് മാറി നിൽക്കണം. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്താ, അത് പരീക്ഷണം വരുമ്പോൾ അതിൽ നിന്ന് അള്ളാഹു നമുക്ക് രക്ഷ നേടും. പ്രത്യേകിച്ച് ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹ് അലീം എന്ന ദിക്ർ വർദ്ധിപ്പിച്ച് ചെല്ലുന്നവർക്ക് അദാബിൽ വരില്ല, ആ ഏരിയയിൽ അദാബ് വരില്ല. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കും, അദാബിൽ നിന്ന് കാത്ത് രക്ഷിക്കും. അസ്തഗ്ഫിറുല്ലാഹ് അലീം വർദ്ധിപ്പിച്ചല്ല, ഇനി മഴ വരും എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ അത്തരത്തിലുള്ള അപകടത്തിലേക്ക് പോകാതിരിക്കാൻ നമ്മൾ ഓരോരുത്തരും ഇസ്തിഗ്ഫാർ, അതായത് പാപമോചനം ചെയ്തുകൊണ്ടേയിരിക്കുക. പാപമോചനം ചെയ്യുന്ന ഒരു രാജ്യത്തും അള്ളാഹുവിൻ്റെ അദാബ് വരില്ല, വന്നാൽ തന്നെ അള്ളാഹു കാവൽ തരും. അപ്പോൾ ഇൻഷാ അല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അലീം എല്ലാവരും ചൊല്ലുക.